ഓം ക്രീം നമഃ ശിവായ.
പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ ഒക്ടോബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കുണ്ടണിയമ്മയെയും ഘോരസ്വാമിയെയും ആനയിച്ച് കൊണ്ടുവരുന്നതായിരിക്കും.
നാളെ ബുധനാഴ്ചയാണ് കേട്ടോ.
പന്ത്രണ്ട് മണിക്ക്, മധ്യാഹ്നം ട്വൽവ് തേർട്ടിക്കാണ് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് കളിയിക്കവിള വെച്ച് തമിഴ്നാട് കേരള ബോർഡർ, അവിടുത്തെ പോലീസ്, തമിഴ്നാട് പോലീസ് നമ്മുടെ കേരള പോലീസിനെ അവരുടെ സുരക്ഷിതത്വം കൈമാറുന്നതും കൂടെ കാണാം കേട്ടോ. പന്ത്രണ്ട് മണിക്കാണത്, കളിയിക്കവിളയിൽ വെച്ചാണ്.
പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ ഉണ്ടായിരിക്കുന്നതാണ്.
പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തർക്കുള്ള ദർശനത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. പാറശാല മഹാദേവ ക്ഷേത്രം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്. ഏതാനും മണിക്കൂറുകൾ അവിടെ വിശ്രമിച്ചതിന് ശേഷം ഭക്തർക്ക് ദർശനവും നൽകി അവിടെ നിന്ന് മടങ്ങുന്നതായിരിക്കും. നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് വൈകുന്നേരം റെസ്റ്റ് എടുക്കുന്നത്, വിശ്രമം കൊള്ളുന്നത്. അവിടെ നിന്നും മൂന്നാം തീയതി തിരുവനന്തപുരത്തേക്ക് വീണ്ടും യാത്ര തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതൊരു അറിയിപ്പായി കണക്കാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്ന ഭക്തർക്ക് സ്വാഗതം. പാറശാല മഹാദേവ ക്ഷേത്രം, അവിടുത്തെ അറിയിപ്പ് എനിക്ക് കിട്ടി. ആ അറിയിപ്പാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്.
ഓം ക്രീം നമഃ ശിവായ.
ശരി, കാണാം.